കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
ഓരോ നേതാവും ഓരോ ഗ്രൂപ്പായി മാറുന്ന വല്ലാത്ത ദുസ്സഹമായ അവസ്ഥയിലൂടെയാണ് കോൺഗ്രസ് കടന്നുപോകുന്നതെന്ന് ഷൊർണ്ണൂർ വിജയൻ. കുളപ്പുള്ളിയിൽ CPIM നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു കൊല്ലം മുമ്പ് തന്നെ ഈ കോൺഗ്രസിനെ വിട്ടു പോരണം എന്ന് തീരുമാനമെടുത്ത ഒരാളാണ്. എന്നിട്ടും 10-42 കൊല്ലം പ്രവർത്തിച്ച ഒരു പാർട്ടി വിട്ട് പോകാനായില്ല, ആയില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നന്നാവില്ല, ഞങ്ങൾ നന്നാവില്ല എന്ന് പറയുന്ന ഒരു നേതൃത്വവും ഓരോ നേതാവും ഓരോ ഗ്രൂപ്പുമായി തനിക്ക് തോന്നിയവരെയൊക്കെ ഒരു മാനദണ്ഡവുമില്ലാതെ പാർട്ടിയിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്ന വല്ലാത്തൊരു ദുസ്സഹമായ അവസ്ഥ. അത് നമുക്കൊക്കെ രാഷ്ട്രീയത്തിലെ ഭാവിയേക്കാൾ ഉപരി പ്രസ്ഥാനത്തിന്റെ ഭാവിയേക്ക് കൂടി തുരങ്കം വെക്കുന്ന നയങ്ങൾക്കെതിരെയുള്ള വല്ലാത്തൊരു പ്രതിഷേധം ഉടലെടുത്തുകൊണ്ട് ഇപ്പൊ പൗരത്വ നിയമം പോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ പാർട്ടി എടുക്കുന്ന സമീപനങ്ങളും അതുപോലെ തന്നെ ആന്തരികമായി മുസ്ലിം ലീഗ് അടക്കമുള്ള വർഗീയ കക്ഷികളുമായിട്ട് അല്ലെങ്കിൽ അവർക്ക് അടിയറ വെക്കുന്ന ഒരു സംസ്കാരവുമായി കോൺഗ്രസ് അധപ്പതിക്കുമ്പോഴാണ് എന്നെ പോലെ അവസാന നിമിഷം വരെ കോൺഗ്രസ് വിടരുതെന്ന് ആഗ്രഹിച്ച എനിക്ക് വിടേണ്ടി വന്നത്.
യാതൊരുവിധ അധികാരവും കാംക്ഷിച്ചല്ല CPM-ലേക്കുള്ള തന്റെ രാഷ്ട്രീയ ചുവടുമാറ്റമെന്ന് ഷൊർണ്ണൂർ വിജയൻ പറഞ്ഞു. ആത്മാർത്ഥത ഇല്ലാത്തവരാണ് പാലക്കാട് കോൺഗ്രസ് നേതൃത്വമെന്നും പാലക്കാട് DCC general സെക്രട്ടറിയും ഷൊർണൂർ നഗരസഭാ കൗൺസിലറുമായ ഷൊർണൂർ വിജയൻ പാർട്ടി വിട്ടതിനു ശേഷം CPIM Kolappully ഓഫീസിൽ വെച്ച് നടത്തിയ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇതിന്റെ പേരിൽ കൗൺസിലർ സ്ഥാനം നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല. ഒരു പ്രസ്ഥാനത്തിന്റെ മാത്രം വോട്ട് വാങ്ങിയല്ല താൻ കൗൺസിലറായത്. തന്റെ വ്യക്തിപ്രഭാവത്തിൽ ഒട്ടനവധി പേർ തന്നെ സഹായിച്ചിട്ടുണ്ട്. താൻ വിശ്വസിച്ചു വന്ന പ്രസ്ഥാനം പറയുന്നതനുസരിച്ച് ഭാവി തീരുമാനങ്ങൾ എടുക്കും. തന്നെയും പാവപ്പെട്ട അണികളെയും വേദനിപ്പിച്ച പ്രസ്ഥാനത്തിനോട് പകരം വീട്ടണമെന്ന കാഴ്ചപ്പാടോട് കൂടിയാണ് കോൺഗ്രസ് വിട്ടത്. സ്വന്തം രാഷ്ട്രീയ ഭാവിയെയും പ്രസ്ഥാനത്തിന്റെ ഭാവിയെയും തുരങ്കം വെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് കോൺഗ്രസിൽ നടക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന സമീപനം വർഗീയ ശക്തികൾക്ക് അടിയറ വെക്കുന്ന സമീപനമാണ്. കോൺഗ്രസിന്റെ വലിയ നേതാക്കൾ മറന്നുപോയ ഭാഷ CPM പ്രവേശനത്തോടെ CPM നേതാക്കളുടെ ഭാഗത്തുനിന്ന് തനിക്ക് ലഭിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഒരു അധികാരവും ഇതിന്റെ പേരിൽ എനിക്ക് തരണ്ട. എനിക്ക് എന്നെ വേദനിപ്പിച്ച ഒരു പ്രസ്ഥാനത്തോട് അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തെ എൻ്റെ കുറെ പാവപ്പെട്ട അണികളെ വേദനിപ്പിക്കുന്ന പ്രസ്ഥാനത്തോട് പകരം വീട്ടണം എന്നുള്ള ഒരൊറ്റ കാഴ്ചപ്പാടിൽ മാത്രമാണ് ഞാൻ CPM-ലേക്ക് വന്നത്. അതിന്റെ പേരിൽ കൗൺസിലർ പദവി എനിക്ക് നഷ്ടം വരുന്നു അല്ലെങ്കിൽ വന്നു എന്ന് പറഞ്ഞാൽ അതും ഞാനത് ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അത് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. പിന്നെ കൗൺസിലർ പദവിയിൽ നിന്ന് രാജിവെക്കണോ വേണ്ടേ, അത് ഇനി ഞാൻ വിശ്വസിച്ച് കടന്നു വന്നിരിക്കുന്ന പ്രസ്ഥാനം പറയുന്നത് പോലെ ചെയ്യാനാണ് എൻ്റെ തീരുമാനം. അവർ രാജിവെക്കാനാണ് പറഞ്ഞതെങ്കിൽ ഞാൻ രാജിവെക്കും, അല്ല രാജിവെക്കേണ്ട മുന്നോട്ട് പോകാം, അതിന്റെ നിയമം അവിടെ നേരിടാമെന്നുള്ള രീതിയിലാണെങ്കിൽ അങ്ങനെ പോകും. കാരണം ഒരു പ്രസ്ഥാനത്തിന്റെ മാത്രം വോട്ട് വാങ്ങിയിട്ടല്ല, അവിടുത്തെ ജനകീയമായ ജനങ്ങളുടെ വിശ്വാസങ്ങളെല്ലാം ഒരു വ്യക്തിയിലേക്ക് ആവാഹിച്ചെടുത്ത് വോട്ട് വാങ്ങിയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ രാജി എന്നുള്ള കാര്യത്തെക്കുറിച്ച് പ്രസക്തമായ ഒരു ഉത്തരം ഇപ്പോൾ എനിക്ക് പറയാനാവില്ല.
VCV news, Shoranur.